എല്ലാവർക്കും SHAHABAS KITCHENന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റോടു കൂടി ഒരു 4 മണി പലഹാരത്തിൻ്റെ recipe ഉമായിട്ടാണ്. അത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു അര കപ്പ് ഗോതമ്പ് മാവും ഒരു അര കപ്പ് മൈദ മാവുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ് ഇത്രയും ചേർത്ത ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ചപ്പാത്തി മാവിനെ കുഴച്ചെടുക്കില്ലേ അതേ രൂപത്തിൽ നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. മൈദയും ഗോതമ്പ് മാവും ആയതുകൊണ്ട് കുറേശ്ശെ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം കേട്ടോ. ഒത്തിരി വെള്ളം കൂടി പോകരുത്. ഇത്ര വെള്ളം മതി കേട്ടോ. നമുക്കിനി കൈ വെച്ച് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കാം. അങ്ങനെ അതേ കണ്ടില്ലേ, നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു 5 മിനിറ്റ് നമുക്ക് മൂടി വയ്ക്കാം. ഈ സമയം നമുക്കിതിലേക്കുള്ള മുട്ട റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇഡ്ഡലി പാത്രമാണ് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇതേ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ സമയം നമുക്ക് ഇതിലേക്കുള്ള മുട്ട റെഡിയാക്കി എടുക്കാം. ഇതൊരു 5 മുട്ടയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതുപോലുള്ളൊരു 5 പാത്രം ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. മുട്ടയുടെ മഞ്ഞക്കരു പൊട്ടാത്ത രീതിയിൽ ഇതുപോലെ എടുത്ത് ഓരോ പാത്രങ്ങളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാ പാത്രങ്ങളിലും ഇതേ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മഞ്ഞക്കരു എല്ലാം പൊട്ടാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മുട്ട വേഗം വെച്ചിട്ട് 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. മുട്ടയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മാവ് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ മസാല റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി കറിവേപ്പില ഇട്ട് കൊടുത്ത ശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 3/4 ടീസ്പൂൺ മീറ്റ് മസാല, 1/4 ടീസ്പൂൺ ഗരം മസാല, പാകത്തിന് ഉപ്പ് ഇത്രയും ചേർത്ത ശേഷം നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. പൊടികൾ ഓയിൽ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഒരു മീഡിയം സൈസ് സവാള ഈ രൂപത്തിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. സവാള ഒത്തിരി ഒന്നും വഴന്നൊന്നും പോകണ്ട, ഈ മസാല ഒന്ന് ഇതിൻ്റെ അകത്ത് പുരണ്ടാൽ മാത്രം മതി. അങ്ങനെ സവാളയിൽ നിന്ന് നമ്മുടെ മസാല എല്ലാം പുരണ്ടിട്ട് നമുക്ക് കോരി മാറ്റാം. ഈ സവാള എല്ലാം കോരി മാറ്റിയതിന് ശേഷം ഈ പാനിൽ തന്നെ നമുക്ക് മുട്ടയ്ക്കും കൂടെ മസാല റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ആ പാനിൽ തന്നെ അല്പം ഓയിൽ ഒഴിച്ചു കൊടുത്ത ശേഷം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മീറ്റ് മസാല, പാകത്തിന് ഉപ്പ് ഇത്രയും ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓയിൽ പൊടികളെല്ലാം മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ടയുടെ രണ്ട് ഭാഗത്തും തിരിച്ചും മറിച്ചിട്ട് നമുക്ക് അരപ്പ് പുരട്ടിയെടുക്കാം. അങ്ങനെ മുട്ടയുടെ രണ്ട് ഭാഗത്തും നമ്മൾ അരപ്പ് പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പരത്തി വെച്ചിട്ടുള്ള ഓരോ മാവും ദേ ഇതുപോലെ വെച്ച് അതിൻ്റെ പുറത്തേക്ക് മുട്ടയും ആ മുട്ടയുടെ പുറത്തേക്ക് തന്നെ മസാലയും വെച്ച് കൊടുത്ത ശേഷം മറ്റൊരു മാവ് വെച്ച് കവർ ചെയ്ത് ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കാം. കവർ ചെയ്ത ശേഷം ദേ ഇതുപോലെയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഒന്ന് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൻ്റെ പുറത്തേക്ക് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. 5 എണ്ണം ഒത്ത് വയ്ക്കുമ്പോൾ ഒട്ടിപ്പിടിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്.
ഇത് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തട്ട് വെച്ച് കൊടുത്ത ശേഷം അതിലേക്ക് നമ്മൾ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വെക്കുമ്പോൾ ഇതിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നമ്മളിത് 5 എണ്ണം റെഡിയാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഓരോന്നിൻ്റെയും പുറത്ത് നമ്മൾ ഓയിൽ പുരട്ടിയാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്, ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിത് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. 7 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് വെന്തോന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അതാ കണ്ടില്ലേ, എല്ലാം നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അത് നമുക്കിനി ഓരോന്നായിട്ട് എടുത്ത് മാറ്റാം. ഇനി നമ്മൾ നേരത്തെ മുട്ട മസാല പുരട്ടി പാൻ തന്നെ അടുപ്പിൽ വെച്ച് അല്പം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടിയും പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ സ്റ്റീം ചെയ്തെടുത്ത 4 എണ്ണം ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കാം. 4 എണ്ണേ വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഒരെണ്ണം നമുക്ക് രണ്ടാമത് വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് തിരിച്ചും മറിച്ചിട്ട് മസാല പുരട്ടിയെടുക്കാം. ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. അടുത്ത ഭാഗം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ 4 എണ്ണവും ഇതേ മറിച്ച് കൊടുത്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഈവനിങ് സ്നാക്സായിട്ടോ ഒക്കെ നമുക്കിത് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. നമുക്കിനി ഇത് ഒന്നുകൂടി മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം രണ്ടാമതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല ടേസ്റ്റോടുകൂടി സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.